ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ അവർ വന്നിന് പൊട്ടിക്കുന്ന ആളല്ലോ. അപ്പോൾ ഇന്ന് 8 മണിക്ക് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിന്. ഇന്നലെയെല്ലാം വേഗം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ അവർ വന്നിന് അല്ലേ അന്നു? അപ്പോൾ നമ്മൾ ഞാനും അന്നു പാത്തിപ്പോലേനുള്ള അന്നൂസിന്റെ ഉമ്മാന്റെ വീട്ടിലല്ല. അപ്പോൾ അവിടെ നമ്മൾ രാവിലെ തന്നെ ഇങ്ങ് പോന്ന്. ഇനി നമുക്ക് പൊട്ടിക്കുന്നെല്ലാം കാണിച്ചു കൊടുക്കാന്ന്. അതിന് ഇടുന്ന ഇരുമ്പാ അവിടെ വെച്ചാ അന്നു. ഭീമ നല്ല സ്ട്രോങ് ഭീമ. ഉണ്ടടാ. അപ്പോൾ ഇന്ന് കുറച്ച് സ്പീഡുണ്ട്. വേറെ ആളാണ് ഇന്ന് വന്നത്. ഇങ്ങോട്ട് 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 വരി. ദിവസം ഇവിടെ ഇന്ദിര ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള അല്ലേ? നമ്മൾ കാണിക്കണ്ടിട്ട് വന്നില്ല. നമ്മൾ പണിക്കാരെല്ലാം പോയാലും ഇവിടെ കാണിക്കണ്ടിട്ട് വന്നെയാണ്. അന്നൂസ് നല്ല ഉറക്കില്ലേനു. അത് ആ ഒരു വെളിച്ചത്തിലല്ലോ. നമുക്ക് ജ്യൂസ് വാങ്ങിത്തരാം. അന്നൂസിന് ചായ വേണമെന്ന് പറയുന്നത്. പിന്നെന്താ വേണ്ടേ? ചായ. എന്നാ വേണ്ടേ? ടിലോ ഒന്നും വാങ്ങി തരൂല. ഞാൻ ജ്യൂസ് വാങ്ങിത്തരും, ഫ്രഷ് ജ്യൂസ് വാങ്ങിത്തരും. നമുക്ക് കടൽപ്പാലത്തിന്റെ അരിയത്തുള്ള ഫിറോസ് എന്ന് പറഞ്ഞിട്ടുള്ള ജ്യൂസ് ഷോപ്പിൽ പോവാം. ഏ, കടൽപ്പാലം എറിഞ്ഞൂടെ എനിക്ക്? കടലെല്ലാം കാണാം നമുക്ക്. ഓക്കെ, ആ ഓക്കെ, നമുക്ക് പോവാം. ഫ്രൂട്ടിയാ? ജ്യൂസ് വാങ്ങി തരൂ, നല്ല ഫ്രഷ് ജ്യൂസ്. ജ്യൂസ് വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതൊന്നും കേട്ടിട്ടില്ല. ടിലോ വാങ്ങിപ്പിച്ചതിന് ഇനി ഇങ്ങനെയില്ല. ടിലോ പടക്കാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഓനെ ജ്യൂസ് വാങ്ങി തരൂലേനാ? എന്നാ കുടിച്ചോ, ദാഹിക്കുന്നുണ്ട്. ഏ, എന്നാ കുടിച്ചോ. കടൽപ്പാലത്തുനിന്നാ? കടൽപ്പാലത്തുനിന്ന് നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ ഇനി ഇതാ കുടിക്കുക. നമ്മൾ ജ്യൂസ് കുടിക്കുവേ. ഏ, പ്രശ്നമില്ലല്ലോ. ഓക്കെ, നമ്മൾ ഫ്രഷ് ജ്യൂസ് കുടിക്കൂ. ഇനി ഇത് കുടിച്ചോ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ. എന്നാ പിന്നെ ഇനി പറ, ഇനി പറയുന്നില്ലല്ലോ.
അപ്പൊ ഗൈസ്, വീഡിയോ ഇനി
നമ്മളെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇനി
അടുത്ത വീഡിയോസ്
അടുത്ത വീഡിയോസ് ആയിട്ട് കാണുന്നത് വരെ ബൈ.
ബൈ ബൈ.